Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ സാമൂഹിക വിശകലനം സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ സോഷ്യോളജിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ HSA പോലുള്ള പരീക്ഷകൾക്കാണ് ഈ ചാപ്റ്ററിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഈ ചാനലും വീഡിയോയും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ചാപ്റ്ററിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാം. സമൂഹത്തിലെ അംഗമായിട്ടുള്ള ഓരോ വ്യക്തികൾക്കും വ്യക്തിപരമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. ആ പല പ്രശ്നങ്ങൾക്കും കാരണങ്ങൾ പലതാണെങ്കിലും അതിനെ ശാസ്ത്രീയമായിട്ടൊന്നും അന്വേഷിക്കാൻ ആരും പോവില്ല. പ്രത്യേകിച്ച് ഒരു ദാരിദ്ര്യം വരുന്ന ആൾക്കാണെങ്കിൽ നമ്മൾ പറയും, നമ്മൾ കഠിനാധ്വാനം ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ദാരിദ്ര്യം വന്നത്, അല്ലെങ്കിൽ നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ ജീവിക്കാത്തതുകൊണ്ടാണ്, നമ്മൾ ധൂർത്ത് കൊണ്ടാണ്, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറയും അല്ലേ? അപ്പോൾ നോക്കിയേ, വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളെ ആളുകൾ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? ആളുകൾ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളെ ഓരോ കാരണങ്ങൾ കണ്ടെത്തി, ചിലപ്പോൾ മുൻകാല അനുഭവങ്ങൾ, സാമൂഹിക ഇടപെടലുകളിലൂടെ ലഭിച്ച വിവരങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് വിശദീകരിക്കുന്നത്. ഇപ്പോൾ അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചിക്ക് ഒരു പ്രശ്നം വന്നാൽ നമ്മൾ പറയും, ആ അവളെ കയ്യിലിരിപ്പ് ശരിയല്ല. പക്ഷേ അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിക്കുകയില്ല. അപ്പോൾ എപ്പോഴും മുൻകാല അനുഭവങ്ങളുടെ അല്ലെങ്കിൽ ആ സമൂഹത്തിൽ പലരും പറഞ്ഞ് കേട്ടുകേൾവിയുള്ള കാര്യങ്ങളെ വെച്ചുകൊണ്ടായിരിക്കും നമ്മളൊരു വ്യക്തിനെ വിലയിരുത്തുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന മുൻകാല അറിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ നമ്മൾ കോമൺ ആയിട്ട് മനസ്സിലാക്കുന്നതിന് സാമാന്യ ബോധജ്ഞാനം എന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സാമാന്യ ബോധജ്ഞാനം അഥവാ കോമൺ സെൻസ് നോളജ് എന്ന് പറയുന്നത്? വ്യക്തിപരമായ അനുഭവം, സാമൂഹിക ഇടപെടൽ, സാംസ്കാരിക അറിവ് എന്നിവയിൽ നിന്ന് ലോകത്തെക്കുറിച്ച് വ്യക്തികൾക്ക് ലഭിക്കുന്ന നേരിട്ടുള്ള ധാരണയെയാണ് സാമാന്യ ബോധജ്ഞാനം എന്ന് പറയുന്നത്. സാമാന്യ ബോധജ്ഞാനവുമായി ബന്ധപ്പെട്ട് ഓർമ്മിച്ചു വെക്കേണ്ട പോയിന്റ്, സാമാന്യ ബോധജ്ഞാനം എന്ന് പറയുന്നത് ഔപചാരിക അറിവുകളല്ല, മറിച്ച് അനുമാനങ്ങളോ ദൈനംദിന പ്രായോഗിക അറിവുകളോ മാത്രമായിരിക്കും. ഉദാഹരണത്തിന്, സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന ധാരണ ദൈനംദിന പ്രകൃതി പ്രതിഭാസത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തിയുടെ അറിവാണ്. അതുപോലെ തന്നെ തീയിൽ തൊട്ടാൽ പൊള്ളും എന്ന അറിവ് തീയുടെ അപകട സാധ്യതയെക്കുറിച്ചുള്ള അടിസ്ഥാന ധാരണയാണ്. ഈ അറിവുകൾ നിരീക്ഷണത്തിലൂടെയും അനുഭവത്തിലൂടെയും സാമൂഹീകരണത്തിലൂടെയും ഒക്കെ പഠിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഓർമ്മിച്ച് വെക്കേണ്ട പോയിന്റ് എന്താണ് സാമാന്യ ബോധജ്ഞാനം എന്ന് ഓർത്ത് വെക്കുക. അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതൊരു ഔപചാരിക അറിവല്ല, നിരീക്ഷണത്തിലൂടെയും അനുഭവത്തിലൂടെയും സോഷ്യലൈസേഷനിലൂടെയൊക്കെ പഠിച്ചെടുക്കുന്നതാണ്. സാമാന്യ ബോധത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ധാരണയെ വ്യക്തിപരമായ അനുഭവങ്ങൾ, പരിശോധിക്കാത്ത വിശ്വാസങ്ങളൊക്കെയാണ് ഈ സാമാന്യ ബോധം സ്വാധീനിക്കുന്നത്. അതൊരു കൃത്യമായിട്ടുള്ള അറിവല്ല. ഇനി സാമാന്യ ബോധജ്ഞാനം രൂപപ്പെടുന്ന വഴികൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് സാമാന്യ ബോധജ്ഞാനം എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ സാമാന്യ ബോധജ്ഞാനം രൂപപ്പെടുന്ന വഴികൾ. വ്യക്തിപരമായ അനുഭവങ്ങളിലൂടെ, പൊതുവായ നിരീക്ഷണങ്ങളിലൂടെ, സാമൂഹിക വൽക്കരണത്തിലൂടെയൊക്കെയാണ് സാമാന്യ ബോധജ്ഞാനം അഥവാ കോമൺ സെൻസ് നോളജ് രൂപപ്പെടുന്നത്.
സാമാന്യ ബോധജ്ഞാനത്തിലൂടെ കിട്ടുന്ന അറിവുകൾ പൂർണ്ണമാണോ എന്ന് നമുക്ക് നോക്കാം. അതിന് കുറച്ച് എക്സാമ്പിൾസ് ഇവിടെ തന്നിട്ടുണ്ട്. ഉദാഹരണത്തിന്, കാലാവസ്ഥാ വ്യതിയാനം സ്വാഭാവികമായി സംഭവിക്കുന്നു, മനുഷ്യരുടെ പ്രവർത്തികൾക്ക് ഇതിൽ പങ്കില്ല. അധിക സമയം പഠനത്തിലേർപ്പെട്ടാൽ മാത്രമേ ഉയർന്ന സ്കോർ നേടാൻ സാധിക്കുകയുള്ളൂ. കൗമാരക്കാർ എപ്പോഴും വിമതരും നിരുത്തരവാദ സ്വഭാവമുള്ളവരുമാണ്. വയറു നിറച്ച് ആഹാരം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. താൽക്കാലിക വീടുകൾ നൽകിയാൽ പാർപ്പിടമില്ലായ്മ പരിഹരിക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു കോമൺ സെൻസ് നോളജ് അല്ലെങ്കിൽ സാമാന്യ ബോധജ്ഞാനത്തിൻ്റെ ബേസിലുള്ള ഒരറിവാണ്. അപ്പോൾ ഇത് ശാസ്ത്രീയമായിട്ട് നമുക്ക് പരിശോധിക്കാം. അതിലൂടെ നമുക്ക് കുറച്ചും കൂടെ ഈ സാമാന്യ ബോധജ്ഞാനം എത്രത്തോളം പൂർണ്ണമാണ് എന്നുള്ളത് കണ്ടെത്താൻ കഴിയും. ഉദാഹരണത്തിന്, കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നതിൽ മനുഷ്യർക്ക് പങ്കില്ല. ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ് അല്ലേ? കാരണം മനുഷ്യർക്ക് കാലാവസ്ഥാ വ്യതിയാനത്തിൽ നല്ല പങ്കുണ്ട്. പ്ലാസ്റ്റിക് കത്തിക്കുന്നത്, അതുപോലെ മനുഷ്യൻ്റെ വിവേകരഹിതമായിട്ടുള്ള പ്രവർത്തികൾ, വനം വെട്ടി നശിപ്പിക്കുന്നത്, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആഗോളതാപനം, ഹരിതഗൃഹ പ്രഭാവങ്ങളുടെയൊക്കെ കൂടുതൽ, ഇതിനൊക്കെ കാരണമാവുന്നുണ്ട്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ, ക്ലോറോഫ്ലൂറോ കാർബണിൻ്റെ അളവ് കൂടാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരിക്കലും എന്ത് പറയാൻ പറ്റില്ല, കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നതിൽ മനുഷ്യർക്ക് പങ്കില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഈ ഒരു എക്സാമ്പിളിൽ നിന്ന് നമുക്ക് പറയാം, ഭാഗികമായ അറിവ് മാത്രമേ സാമാന്യ ബോധജ്ഞാനത്തിലൂടെ ലഭിക്കുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ നോക്കിയേ, അടുത്തത് അധിക സമയം പഠനത്തിലേർപ്പെട്ടാൽ മാത്രമേ ഉയർന്ന സ്കോർ നേടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമുക്ക് എന്താ പറയുക, ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഓരോ വ്യക്തികളും പഠിക്കുന്നത് അതിൻ്റെ സ്ട്രാറ്റജികളൊക്കെ വ്യത്യസ്തമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധിക സമയം പഠനത്തിലേർപ്പെട്ടാൽ കൂടുതൽ മാർക്ക് ലഭിക്കുമെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവർക്കും ഒരുപോലെ പഠിക്കാനൊന്നും പറ്റത്തില്ല. വ്യക്തിഗത പഠന രീതികളും പഠനശൈലികളും പഠനത്തെ സ്വാധീനിക്കാറുണ്ട്. പഠനത്തിന് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് കൊണ്ട് മാത്രം അത് കാര്യക്ഷമമാകണമെന്നില്ല. പഠന മികവ് നേടാൻ ഇതിനോടൊപ്പം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം? നമുക്ക് സംഘമായിട്ട് പഠിക്കാം അല്ലേ? പിന്നെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് പഠിക്കാം. അങ്ങനെ പല സ്ട്രാറ്റജികളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് സാമാന്യ ജ്ഞാനം ഈ പറയുന്നതിലുള്ള പൂർണ്ണമാണോ? അല്ല. സ്ഥിരസങ്കല്പങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് സാമാന്യ ബോധജ്ഞാനം. അപ്പോൾ അത് പൂർണ്ണമാകണമെന്ന് ഇല്ല. പിന്നെ നമ്മൾ അടുത്തതൊരു സെൻറ്റൻസ് പറഞ്ഞത് കൗമാരക്കാർ എപ്പോഴും വിമതരും നിരുത്തരവാദ സ്വഭാവമുള്ളവരുമാണ്. എല്ലാ കൗമാരക്കാരും ഇങ്ങനെയുള്ള ആളുകളാണോ? അല്ല. ഇപ്പോൾ 100 കൗമാരക്കാരെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50% അല്ലെങ്കിൽ 50% ഈ പറയും പോലെ നിരുത്തരവാദിത്തത്തോടെ പെരുമാറുന്ന ആളുകളാണെങ്കിൽ ബാക്കിയുള്ളവർ നല്ല ആളുകളുണ്ട്. പറയാറില്ലേ, ഒരാൾ തെറ്റ് ചെയ്താൽ അയാളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാവർക്കും ആ പേരുദോഷം കേൾക്കുമെന്ന്. അപ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യമാണോ? അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഊഹാപോഹങ്ങളെ അല്ലെങ്കിൽ ആചാരങ്ങളെയൊക്കെ ആശ്രയിച്ചാണ് എന്ത് ചെയ്യുന്നത്, സാമാന്യ ബോധജ്ഞാനം നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടത് പരിമിതമാണെന്ന് നമുക്ക് പറയാം. വയറു നിറച്ച് ആഹാരം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന പ്രസ്താവന അത് സാമാന്യ ബോധജ്ഞാനത്തിൻ്റെ ഭാഗമാണ്. പോഷകാഹാരങ്ങളെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കാതെയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ നിരീക്ഷണത്തെയോ പഠനങ്ങളെയോ അടിസ്ഥാനമാക്കിയുള്ളതല്ല എന്ത് സാമാന്യ ബോധജ്ഞാനം.
അടുത്തത് പാർപ്പിടമില്ലായ്മ എന്ന പ്രശ്നത്തെ സാമാന്യ ബോധജ്ഞാനത്തിലൂടെ സമീപിക്കുമ്പോൾ അതിന് ചിലപ്പോൾ സാമ്പത്തിക അസ്ഥിരത, തൊഴിലില്ലായ്മ, പിന്നെ വീട് വെക്കാൻ സ്ഥലമില്ലായ്മ, അല്ലെങ്കിൽ വാടകയ്ക്ക് വീട് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അടച്ചു നമ്മളൊരു കാര്യം പറയുമ്പം അതിൻ്റെ സങ്കീർണമായിട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങളെ സാമാന്യ ബോധജ്ഞാനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മനസ്സിലാക്കാനായിട്ട് സാധിക്കൂല. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, സാമാന്യ ബോധജ്ഞാനത്തിന് നിരവധി പരിമിതികളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഭാഗികമായ അറിവ് മാത്രമേ നൽകുന്നുള്ളൂ. സ്ഥിര സങ്കല്പങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് സാമാന്യ ബോധജ്ഞാനം. ഊഹാപോഹങ്ങളെ അല്ലെങ്കിൽ ആചാരങ്ങളെ ആശ്രയിക്കുന്നു. ശാസ്ത്രീയമായ നിരീക്ഷണത്തെയോ പഠനത്തെയോ അടിസ്ഥാനമാക്കിയുള്ളതല്ല. സങ്കീർണമായ സാമൂഹ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സാമാന്യ ബോധജ്ഞാനത്തിലൂടെ കഴിയില്ല. അപ്പോൾ ഇത്രയും എന്താണ് ഈ ഒരു സാമാന്യ ബോധജ്ഞാനം അല്ലെങ്കിൽ കോമൺ സെൻസ് നോളജിൻ്റെ ലിമിറ്റേഷനായിട്ട് നമുക്ക് പറയാം. ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സാമൂഹിക ഘടകങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ ഫാക്ടേഴ്സ് വ്യക്തിപരമായ പ്രശ്നങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. കുടുംബം സ്വാധീനിക്കുന്നുണ്ട്, വിദ്യാഭ്യാസം, മതം, സാമ്പത്തിക നില, സംസ്കാരം, മാധ്യമങ്ങൾ തുടങ്ങിയ സാമൂഹിക ഘടകങ്ങൾ വ്യക്തികളുടെ സ്വഭാവം, മനോഭാവങ്ങൾ, അവസരങ്ങൾ, തെരഞ്ഞെടുപ്പുകൾ എന്നിവയെ സ്വാധീനിക്കുന്നുണ്ട്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട പോയിന്റ് സാമൂഹിക വിശകലനം അഥവാ സോഷ്യൽ അനാലിസിസിനെ കുറിച്ചാണ്. എന്താണ് സോഷ്യൽ അനാലിസിസ് അഥവാ സാമൂഹിക വിശകലനം? സാമൂഹിക ബന്ധങ്ങൾ, സ്ഥാപനങ്ങൾ, ഘടനകൾ, പ്രശ്നങ്ങൾ എന്നിവ വ്യക്തികളെയും സമൂഹത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പരിശോധിക്കുന്ന പ്രക്രിയയാണ് സാമൂഹിക വിശകലനം. ഓർമ്മിച്ചു വെക്കുക, സാമൂഹിക ബന്ധങ്ങൾ, സ്ഥാപനങ്ങൾ, ഘടനകൾ, പ്രശ്നങ്ങൾ എന്നിവ വ്യക്തികളെയും സമൂഹത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പരിശോധിക്കുന്ന പ്രക്രിയയാണ് സാമൂഹിക വിശകലനം അഥവാ സോഷ്യൽ അനാലിസിസ്. അടുത്തത് നമുക്കിവിടെ സോഷ്യോളജിയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. Sociology is the scientific study of society എന്നാണ് പറയുന്നത് അല്ലേ? സമൂഹത്തെ ശാസ്ത്രീയമായി പഠനവിധേയമാക്കുന്ന ഒരു പഠന ശാഖയാണ് സോഷ്യോളജി. ഫാദർ ഓഫ് സോഷ്യോളജി അല്ലെങ്കിൽ സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അഗസ്തേ കോംതെയാണ് കേട്ടോ, അഗസ്തേ കോംതെ. അടുത്തത് ഈ ഭാഗത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം, the sociological imagination ഈ ബുക്ക് എഴുതിയത് ആരാണ്? ചാൾസ് റൈറ്റ് മിൽസ് ആണ്. The sociological imagination എന്ന ബുക്കിലാണ് സമൂഹശാസ്ത്ര സങ്കല്പം എന്ന സങ്കല്പനം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് കേട്ടോ. വ്യക്തിഗത പ്രശ്നങ്ങളെ വിശാലമായ സാമൂഹിക ഘടനയുടെ ഭാഗമായി കാണാൻ സഹായിക്കുന്ന ഒരു നൈപുണിയായിട്ടാണ് അദ്ദേഹം ഈ സങ്കല്പനം മുന്നോട്ട് വെച്ചത്. വ്യക്തിഗത പ്രശ്നങ്ങളും അവയുടെ കാരണങ്ങളും അടയാളപ്പെടുത്തുകയും അതിനെ വിശാലമായ നിരീക്ഷണത്തിനും വിശകലനത്തിനും വിധേയമാക്കി വിശദീകരിക്കുകയും ചെയ്യുന്ന രീതിയാണ് സമൂഹശാസ്ത്ര സങ്കല്പം വിഭാവനം ചെയ്യുന്നത്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് സാമൂഹ്യശാസ്ത്ര സങ്കല്പത്തിന്റെ സവിശേഷതകളെക്കുറിച്ചാണ്. അതിൽ ഒന്നാമത്തത് വിശാലമായ വ്യക്തിഗത കാഴ്ചപ്പാട്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് സാമൂഹ്യശാസ്ത്ര സങ്കല്പത്തിന്റെ സവിശേഷതകളെക്കുറിച്ചാണ്. ഒന്നാമത്തെ പ്രത്യേകത വിശാലമായ വ്യക്തിഗത കാഴ്ചപ്പാട്. അതായത് വ്യക്തിഗത വീക്ഷണത്തെ സമൂഹശാസ്ത്ര സങ്കല്പം എന്ത് ചെയ്യുന്നുണ്ട്? സ്വാധീനിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരാൾ വാഹന അപകടത്തിൽപ്പെടുന്നത് അയാളുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് മാത്രമാണോ? അപ്പം മറ്റ് കാരണങ്ങളും അതിന് പിന്നിൽ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിലൂടെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ പറയുന്നുണ്ട്, ട്രാഫിക് നിയമലംഘനം, വാഹനപ്പെരുപ്പം, ജനസംഖ്യയ്ക്ക് അനുസൃതമായ സഞ്ചാര സൗകര്യമില്ലായ്മ, ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ട നിയമ സംവിധാനത്തിൻ്റെ വീഴ്ച, റോഡുകളുടെ അശാസ്ത്രീയമായ നിർമ്മാണ രീതി തുടങ്ങി പല ഘടകങ്ങളും ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ അത് ശാസ്ത്രീയമായിട്ട് കണ്ടെത്താൻ കഴിയും. വ്യക്തിഗത പ്രശ്നങ്ങളെ മറ്റ് സാമൂഹിക ഘടകങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിയുന്നതിനും അതിലൂടെ വ്യക്തിഗത വീക്ഷണത്തെ വിശാലമാക്കുന്നതിനും സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ സാധിക്കുന്നു. ഇനി ഇവിടെ പഠിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബുക്ക് എമിൽ ഡർക്കീമിൻ്റെ ആണ് കേട്ടോ. 1897-ലാണ് എമിൽ ഡർക്കീം സൂയിസൈഡ് എന്ന പുസ്തകം രചിച്ചത്. അതിൽ ഒരു വ്യക്തി സൂയിസൈഡ് ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ പറയുന്നുണ്ട്. അതിന് പിന്നിൽ വ്യക്തിഗത കാരണങ്ങളും സാമൂഹിക കാരണങ്ങളും ഉണ്ടെന്നാണ് ഈ സൂയിസൈഡ് എന്ന ബുക്കിൽ ആര് പ്രതിപാദിക്കുന്നത്? എമിൽ ഡർക്കീം. സമൂഹശാസ്ത്ര സങ്കല്പത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് സാമൂഹിക പ്രശ്നങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവിടെ ലിംഗപദവി അനുസരിച്ചുള്ള ഇന്ത്യയിലെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് 2017 മുതൽ 2023 വരെ നൽകിയിട്ടുണ്ട്. ലിംഗപദവിയെ സംബന്ധിച്ച ഒരു ടേബിൾ നമ്മൾ കണ്ടല്ലോ. ഒരു പ്രദേശത്തെ സാമ്പത്തിക പുരോഗതിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് തൊഴിൽ പങ്കാളിത്തം. വിവിധ വർഷങ്ങളിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തൊഴിൽ പങ്കാളിത്ത നിരക്കുകൾ തമ്മിലുള്ള വിടവ്. അപ്പോൾ അതിനെക്കുറിച്ച് ആണ് ഇവിടെ പറയുന്നത്. തൊഴിൽ രംഗത്ത് സ്ത്രീകളുടെ എണ്ണം കുറയാൻ കാരണം അവർ മുന്നോട്ട് വരാത്തതാണെന്ന സാമാന്യ ബോധജ്ഞാനത്തിനപ്പുറത്ത് മറ്റ് ഘടകങ്ങൾ കൂടി ഉണ്ടെന്ന് ചിന്തിക്കാൻ സമൂഹശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ എണ്ണം കുറവായത് എന്തുകൊണ്ടാണെന്ന് പരിശോധിച്ചാൽ ലിംഗപദവിയുമായി ബന്ധപ്പെട്ട അനേകം സാമൂഹിക ഘടകങ്ങൾ അതിന് കാരണമായുണ്ടെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിവിടെ പറയാം, സാമൂഹ്യശാസ്ത്ര സങ്കല്പത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സാമൂഹിക പ്രശ്നങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും സ്ത്രീകളുടെ സ്വയം താല്പര്യത്തോടെയല്ല ചില സ്ത്രീകൾ ജോലിക്കിറങ്ങാത്ത. അവരെ ചുറ്റുപറ്റിയുള്ള ഒന്നെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ളവർ പറയും, ആ നീ ജോലിക്കൊന്നും പോകണ്ട, നീ വീട് നോക്കി നിന്നാൽ മതി എന്ന് പറയുന്ന ഇത്തരം കാര്യങ്ങളെല്ലാം സ്ത്രീകളുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയ്ക്ക് കാരണങ്ങളാണ്. അടുത്തത് സ്വയം പ്രതിഫലനം. സ്വയം പ്രതിഫലനം സാധ്യമാക്കുന്നുണ്ട് സാമൂഹ്യശാസ്ത്ര സങ്കല്പം. സമൂഹത്തിൽ നമ്മൾ എന്തായി തീരണമെന്ന് നമ്മുടെയും താല്പര്യത്തോടെയാണ് സംഭവിക്കുന്നത്. അടുത്തത് അനുതാപവും സഹിഷ്ണുതയും വളർത്തുന്നു. ഉദാഹരണത്തിന് ഒരു ക്ലാസ്സിലെ 10 കുട്ടികളിൽ ഒരു കുട്ടി എല്ലായ്പ്പോഴും പരീക്ഷയിൽ മാർക്ക് കുറവാണ്, ആ കുട്ടി പഠന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ കുട്ടിക്ക് മടിയാണെന്ന്. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ നമ്മൾ ആ കുട്ടിയെ ശാസ്ത്രീയമായിട്ട് നിരീക്ഷിക്കുമ്പം ആ കുട്ടിയുടെ പഠനത്തിൻ്റെ പിന്നോക്കാവസ്ഥയ്ക്ക് പല കാരണങ്ങളുണ്ടാവും. ഒന്നുകിൽ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് കുറവ്, അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള സൗകര്യക്കുറവ്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ബുദ്ധിപരമായിട്ടുള്ള വികാസക്കുറവ്, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ ഇതൊക്കെ എന്തിനെ ബാധിക്കുന്നുണ്ട്? ആ കുട്ടിയുടെ പഠനത്തെ. ഇങ്ങനെയുള്ള കുട്ടികളെ ആസ് എ ടീച്ചർ എന്ന നിലയിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും കൂടി ഒന്ന് ഒരു സ്കഫോൾഡിങ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ആ കുട്ടിക്ക് മുന്നോട്ട് വരാനുള്ളൊരു പ്രചോദനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് സമൂഹത്തിൻ്റെ ഇടപെടലാണ്. അപ്പോൾ സമൂഹം ആ കുട്ടിയോട് എങ്ങനെയാണ് പെരുമാറുന്നത്? സഹാനുഭൂതിയോടെയും സഹിഷ്ണുതയോടെയുമാണ് പെരുമാറുന്നത്. അപ്പോൾ സമൂഹശാസ്ത്ര സങ്കല്പത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് എന്തിനെ പറയാം? സഹാനുഭൂതി, സഹിഷ്ണുത.
സാമൂഹ്യശാസ്ത്ര സങ്കല്പത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് വിമർശനാത്മക ചിന്ത. ഫോർ എക്സാമ്പിൾ, ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് കുടിയേറുന്ന ഒരാൾക്ക് നിരവധി പ്രശ്നങ്ങളുണ്ടാവും. എന്നാൽ ആ പ്രശ്നങ്ങളെ അദ്ദേഹം ഓവർകം ചെയ്യുന്നത് എങ്ങനെയാണ്? ആ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി അതിൽ അറിവ് നേടിയിട്ടില്ലേ, അപ്പോൾ ആ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ വിമർശനാത്മകമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാനുള്ള ഒരു എന്താ പറയുക സാഹചര്യം വ്യക്തിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? സമൂഹമാണ്. സമൂഹത്തിലൂടെയാണ് ആ വ്യക്തിക്ക് അത്തരം അറിവുകളെല്ലാം ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാം, സമൂഹശാസ്ത്ര സങ്കല്പത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് വിമർശനാത്മക ചിന്ത വളർത്തുന്നു എന്നത്. അടുത്തത്, നെഗറ്റീവ് സാമൂഹിക മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്യാൻ സാമൂഹ്യശാസ്ത്ര സങ്കല്പത്തിലൂടെ സാധിക്കുന്നു. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സാമാന്യ ബോധജ്ഞാനത്തിലൂടെ ഒരിക്കലും സമൂഹത്തിലെ പ്രശ്നങ്ങളെ നമ്മൾ മുൻവിധിയോടെ എന്ത് ചെയ്യരുത്, കണക്കാക്കരുത്, അല്ലെങ്കിൽ അത് കണക്കിലെടുക്കരുത്. നമ്മളെല്ലായ്പ്പോഴും ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ മാത്രമേ കാര്യങ്ങളെ ഗ്രഹിക്കാവൂ. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് സാമാന്യ ബോധജ്ഞാനവും സമൂഹശാസ്ത്ര സങ്കല്പവും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സാമാന്യ ബോധജ്ഞാന സമീപനത്തിൽ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളിലും അനുഭവങ്ങളിലും കാര്യങ്ങൾ ഒതുങ്ങുന്നു. എന്നാൽ സാമൂഹ്യശാസ്ത്ര സങ്കല്പ സമീപനത്തിൽ വ്യക്തിഗത അനുഭവങ്ങളെ വലിയ സാമൂഹിക ഘടനകളുമായി ബന്ധിപ്പിക്കുന്നതിനാൽ ഇതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. അടുത്തത്, പലപ്പോഴും വാർപ്പ് മാതൃകകളെ അടിസ്ഥാനമാക്കിയുള്ള ഉപരിതല വിശദീകരണം മാത്രമേ സാമാന്യ ബോധജ്ഞാനം നൽകുന്നുള്ളൂ. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പ സമീപനം സാമൂഹിക ഘടകങ്ങൾ വ്യക്തികളിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ആഴത്തിൽ വിശകലനം ചെയ്യുന്നുണ്ട്. ഇനി സാമാന്യ ബോധജ്ഞാന സമീപനത്തിൽ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെയും പ്രശ്നങ്ങളെയും വിമർശനാത്മക ചിന്തയിലൂടെ സമീപിക്കുന്നില്ല. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പത്തിൽ വ്യക്തിപരമായ അനുഭവങ്ങളും സാമൂഹിക ഘടനകളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് വിമർശനാത്മകമായി ചിന്തിക്കുന്നതിന് പ്രേരണ നൽകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് സാമൂഹിക പ്രശ്നങ്ങൾ തന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ സാമാന്യ ബോധജ്ഞാന സമീപനത്തിലും സമൂഹശാസ്ത്ര സങ്കല്പ സമീപനത്തിലും പ്രത്യേകം തന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ദാരിദ്ര്യം. ദാരിദ്ര്യത്തിൻ്റെ പ്രധാന കാരണം സാമാന്യ ബോധജ്ഞാന സമീപനത്തിലൂടെ നോക്കുമ്പോൾ കഠിനാധ്വാനത്തിലുള്ള താല്പര്യമില്ലായ്മയാണ്. അപ്പോൾ സമൂഹശാസ്ത്ര സങ്കല്പ സമീപനത്തിലൂടെ നോക്കുമ്പോൾ വിഭവങ്ങളുടെ അസമമായ വിതരണം ആണ് ദാരിദ്ര്യത്തിന് കാരണമെന്ന് പറയുന്നു. അടുത്തത് തൊഴിലില്ലായ്മ, അലസത, ജോലി ചെയ്യാനുള്ള മടിയാണെന്നൊക്കെ സാമാന്യ ബോധജ്ഞാന സമീപനത്തിലൂടെ പറയുമ്പോൾ ജനസംഖ്യാ വർധനവ്, പിന്നെ ദാരിദ്ര്യം, പിന്നെ അവസരമില്ലായ്മയൊക്കെയാണ് സമൂഹശാസ്ത്ര സങ്കല്പ സമീപനത്തിൽ നമുക്ക് പറയാനുള്ളത്. അതേപോലെ പഠന സമ്മർദ്ദം. പഠന സമ്മർദ്ദം പരാജയപ്പെടുമെന്ന ഭയമുള്ളതുകൊണ്ടാണ് പഠിക്കാത്തതെന്ന് സാമാന്യ ബോധജ്ഞാനത്തിലൂടെ പറയും. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പനത്തിലൂടെ പറയുന്നത് ഉയർന്ന സ്കോർ നേടാൻ വിദ്യാലയത്തിൽ നിന്നുള്ള സമ്മർദ്ദം, അതുപോലെ തന്നെ പഠന സാഹചര്യങ്ങൾ, ഇതൊക്കെ ഒരു വ്യക്തിയുടെ പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. വായിച്ചു നോക്കുമ്പോൾ എളുപ്പമാണെന്ന് തോന്നും, പക്ഷേ പ്രസ്താവനാ തരത്തിൽ ചോദ്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.